നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി third semester degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ മൂന്നാമത്തെ ബ്ലോക്കായ സെൽഫ് റിലേഷൻഷിപ്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള the self in social context എന്ന പാഠഭാഗമാണ്. ആദ്യമായിട്ട് the concept of self. മനുഷ്യരുടെ പെരുമാറ്റം, സാമൂഹിക ഇടപെടലുകള്, വ്യക്തിപരമായിട്ടുള്ള വളർച്ച എന്നിവയെ മനസ്സിലാക്കാൻ സെൽഫ് എന്ന് പറയുന്ന ഒരു ആശയം നമ്മൾ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. സൈക്കോളജി പരമായിട്ട് നോക്കുമ്പോൾ സെൽഫ് എന്ന് പറയുന്നത് ഒരു വിവിധ തരത്തിലെ മാറ്റങ്ങൾ സംഭവിക്കുന്ന പലതരത്തിലുള്ള ഘടനകളുള്ള ഒരു ആശയമാണ്. നമ്മുടെ ചിന്തകള്, സാമൂഹിക ബന്ധങ്ങള്, സാംസ്കാരിക പശ്ചാത്തലം എന്നിവയെല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് evolution of the concept of self. Self എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നാണ്. ഒന്നാമതായിട്ട് ഏർലി ഫിലോസഫിക്കൽ വ്യൂസ്. പണ്ട് കാലത്ത് ഫിലോസഫേഴ്സ് അവർ എന്താണ് അല്ലെങ്കിൽ നമ്മൾ ആരാണ്, എന്താണ് നമ്മൾ എന്നതിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. സോക്രട്ടീസ് പറഞ്ഞതുപോലെ നിനക്ക് നിന്നെ കുറിച്ച് അറിയണം, അതായത് നമുക്ക് നമ്മളെ തന്നെ കുറിച്ച് അറിയണം എന്നുള്ള ഒരാശയമായിരുന്നു അന്നത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും സെൽഫ് എന്നത് നമ്മുടെ മനസ്സും ധാർമ്മികതയും ചേർന്ന ഒന്നാണ് എന്നാണ് പറഞ്ഞത്. അടുത്തത് the rise of modern psychology. Modern സൈക്കോളജിയിലോട്ട് വരുമ്പോൾ നമ്മുടെ വില്യം ജെയിംസ് എന്ന സൈക്കോളജിസ്റ്റ് സെൽഫ് എന്നത് രണ്ട് ഭാഗങ്ങളായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് എന്നാണ് പറഞ്ഞത്. ആ രണ്ട് ഭാഗങ്ങളാണ്, ഒന്ന് ഐ, അതായത് ഞാൻ, ചിന്തിക്കുന്ന അനുഭവിക്കുന്ന ഞാൻ എന്നുള്ള ഒരു കോൺസെപ്റ്റും, അടുത്തതാണ് മീ എന്ന കോൺസെപ്റ്റ്, എനിക്ക് എന്നെ കുറിച്ച് അറിയുന്ന ഞാൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും. ഈ രണ്ട് ഭാഗങ്ങൾ ചേർന്നതാണ് സെൽഫ് എന്നതാണ് വില്യം ജെയിംസ് എന്ന സൈക്കോളജിസ്റ്റ് പറഞ്ഞത്. സെൽഫ് എന്നത് നമ്മുടെ സോഷ്യൽ ആയിട്ടുള്ള, സ്പിരിച്വൽ ആയിട്ടുള്ള, അതുപോലെ നമ്മുടെ മെറ്റീരിയൽ ആയിട്ടുള്ള ഇതിലെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. അടുത്തതാണ് the behavioural and cognitive shifts. ഈ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലൊക്കെ ചിലർ പറഞ്ഞു സെൽഫ് എന്നത് നമ്മുടെ ചിന്തകളല്ല, നമ്മൾ കാണിക്കുന്ന പെരുമാറ്റങ്ങളും പിന്നെ അതേപോലെ അതിനെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നാണ്.
പിന്നീട് 1950-60 കാലത്ത് പുതിയ ചിന്തയിൽ വന്നത് ഈ സോഷ്യൽ ഇന്ററാക്ഷനും അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളും കൊണ്ടാണ് സെൽഫ് എന്ന് പറയുന്നത് രൂപപ്പെടുന്നത് എന്നാണ് പിന്നീട് വന്നിട്ടുള്ള മോഡേൺ കാലത്ത് പറഞ്ഞത്. അടുത്തത് കോണ്ടംപററി വ്യൂസ്. ഇന്ന് സെൽഫ് മാറിക്കൊണ്ടിരിക്കുന്ന അതുപോലെ പല കാരണങ്ങളും സ്വാധീനിക്കുന്ന ഒരു ആശയമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ സമൂഹം, സംസ്കാരം, ടെക്നോളജി, നമ്മുടെ സോഷ്യൽ മീഡിയ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചേർന്നതാണ് നമ്മുടെ സെൽഫ് അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന നമുക്ക് ഉണ്ടാവുന്ന ഒരു ധാരണ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് കോമ്പോണന്റ്സ് ഓഫ് സെൽഫ്, സെൽഫിന്റെ ഘടകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തതാണ് സെൽഫ് കോൺസെപ്റ്റ്. നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ നമ്മുടെ ചിന്തകളും വിശ്വസിക്കുന്നതുമായിട്ടുള്ള നമ്മളെ കുറിച്ചിട്ടുള്ള ഒരു ധാരണയാണ് നമ്മൾ സെൽഫ് കോൺസെപ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രൂപം, കഴിവ്, വ്യക്തിത്വം, അതുപോലെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഉള്ള സ്ഥാനം മുതലായവയൊക്കെ ഈ ധാരണയിൽ ഉൾപ്പെടും. നമ്മുടെ മുന്നത്തെ അനുഭവങ്ങള്, മറ്റുള്ളവരുടെ അഭിപ്രായം, നമ്മുടെ സ്വന്തം ചിന്തകള് എന്നിവയൊക്കെ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് ഈ സെൽഫ് കോൺസെപ്റ്റ് നമുക്ക് രൂപപ്പെടാൻ വേണ്ടിയിട്ട്. അടുത്ത കമ്പോണന്റ് ആണ് സെൽഫ് എസ്റ്റീം. നമ്മൾ നമ്മളെ എത്ര പോസിറ്റീവ് ആയിട്ടാണോ അല്ലെങ്കിൽ എത്രത്തോളം നെഗറ്റീവ് ആയിട്ടാണോ കാണുന്നത്, അതാണ് ഈ സെൽഫ് എസ്റ്റീം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെൽഫ് എസ്റ്റീം ഉള്ളവർക്ക് നമ്മുടെ ആത്മവിശ്വാസവും അതുപോലെ സന്തോഷവും എല്ലാം കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുക, അതേപോലെ പുറത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ എടുക്കുക, നമ്മുടെ നേട്ടങ്ങള് മുതലായ കാര്യങ്ങളൊക്കെ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ സ്വാധീനിക്കുന്നതാണ്. അടുത്ത കമ്പോണന്റ് ആണ് സെൽഫ് ഐഡന്റിറ്റി. നമ്മുടെ ജീവിതത്തിലെ സാമൂഹികവും വ്യക്തിപരവുമായിട്ടുള്ള റോളുകൾ, ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥി, ഒരു മാതാവ്, അതുപോലെ നമ്മുടെ അധ്യാപകൻ, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ റോളുകളും നമ്മളെ എങ്ങനെ കാണുന്നു അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ പെരുമാറുന്നു എന്നതിനൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിനാണ് നമ്മൾ സെൽഫ് ഐഡന്റിറ്റി എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ റോളുകൾ ഉണ്ടാകും. ആ റോളുകൾ മനസ്സിലാക്കുന്നതിനെയാണ് നമ്മൾ സെൽഫ് ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അടുത്തതാണ് സെൽഫ് പ്രസന്റേഷൻ. മറ്റുള്ളവർക്ക് നമ്മളെ കുറിച്ച് നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്ന ആ ശ്രമങ്ങളെയാണ് നമ്മൾ സെൽഫ് പ്രസന്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ രൂപം, നമ്മുടെ പെരുമാറ്റം, സംസാര ശൈലി, ഇതൊക്കെ നമ്മൾ ഈ ഒരു നിയന്ത്രിച്ച് നമ്മളെ ആഗ്രഹിക്കുന്ന ഒരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. ഉദാഹരണത്തിന് നമ്മളൊരു ഇന്റർവ്യൂവിൽ പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ പേടി ഉണ്ടെങ്കിലും നമ്മളൊരു ആത്മവിശ്വാസത്തോടെ ആണെന്നുള്ളത് എന്നാലേ നമുക്ക് ആ ഇന്റർവ്യൂ കിട്ടും എന്നുള്ള രീതിക്ക് നമ്മൾ അതുപോലെ നമ്മളെ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നത്.
ഇനി അടുത്തൊരു ടോപ്പിക്കാണ് സെൽഫ് അവയർനെസ്. അഥവാ സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം ബോധം. നമുക്ക് നമ്മളെ കുറിച്ചും നമ്മുടെ ചിന്തകളെ കുറിച്ചും നമ്മുടെ പ്രവൃത്തികളെ കുറിച്ചും ബോധ്യമാക്കുന്ന കഴിവിനെയാണ് നമ്മൾ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നമ്മളെ കുറിച്ച് തന്നെയുള്ള ഒരു ബോധം, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണെന്നുള്ള ഒരു തിരിച്ചറിവാണ് ഇതിന്റെ പ്രധാന അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇനി സെൽഫ് അവയർനെസ്സിന് കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ പറയുന്നത്, ടൈപ്സ് പോലെ. ഒന്നാമത്തതാണ് സബ്ജക്റ്റീവ് സെൽഫ് അവയർനെസ്. നമ്മൾ വേറൊരു വ്യക്തിയാണ്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണ് എന്നിട്ടുള്ള ഒരു ബോധം എന്നറിയുന്ന, നമ്മൾ തന്നെ അറിയുന്ന ഒരു ബോധത്തെയാണ് നമ്മൾ സബ്ജക്റ്റീവ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഉദാഹരണം, ഒരു കുട്ടി ഇത് അമ്മയാണ് അല്ലെങ്കിൽ ഇത് അച്ഛനാണെന്ന് ഓരോരുത്തരെയും വേർതിരിച്ചറിയില്ലേ, ഇതിനെയാണ് അവര് സബ്ജക്റ്റീവ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഒബ്ജക്റ്റീവ് സെൽഫ് അവയർനെസ്. മറ്റുള്ളവർ നമ്മളെ എങ്ങനെയാണോ നോക്കുന്നത് അല്ലെങ്കിൽ വിലയിരുത്തുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബോധം, ഇതിനെയാണ് ഒബ്ജക്റ്റീവ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഇത് നമുക്ക് ചിലപ്പോ ഒരു നാണക്കേടിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്. മറ്റുള്ളവർ എങ്ങനെയാണ് നമ്മളെ കാണുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവാണല്ലോ നമ്മുടെ ഒബ്ജക്റ്റീവ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. മറ്റുള്ളവർ നമ്മളെ മോശമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കതൊരു നാണക്കേടൊക്കെ ഒരു ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനൊരു ഉദാഹരണമാണ് വലിയൊരു കൂട്ടത്തിന് മുമ്പിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു ഭയം തോന്നുന്നത്, അവരെന്ത് പറയും എന്നുള്ള ആ ഒരു കാര്യം ആലോചിച്ചുകൊണ്ട് നമുക്കൊരു പേടി വരുന്നത്. അടുത്ത ടൈപ്പാണ് സിംബോളിക് സെൽഫ് അവയർനെസ്. നമ്മുടെ വ്യക്തിത്വവും സ്ഥാനവും ഭാഷ, ചിഹ്നങ്ങള്, നമ്മുടെ റോളുകള് വഴി തിരിച്ചറിയാനും അത് പ്രകടിപ്പിക്കാനുമുള്ള കഴിവിനെയാണ് നമ്മൾ സിംബോളിക് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓരോരുത്തരുടെ, നമ്മുടെ ഓരോരുത്തർക്കും ഓരോരോ വ്യക്തിത്വമാണല്ലോ, അത് നമ്മളുടെ ശൈലികളില്, അതായത് നമ്മളെ ഭാഷകളില്, നമ്മുടെ പെരുമാറ്റങ്ങളില്, ഇതിലെല്ലാം ഒരു സിംബോളിസൈസ് ചെയ്ത് ഒരു മാതൃകാപരമായിട്ട് നമ്മൾ കാണിക്കുന്നതിനെയാണ് സിംബോളിക് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് തന്നെ അറിയാനും പ്രകടിപ്പിക്കാനുമുള്ള ഒരു കഴിവിനെ. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ടീച്ചറാണ് അല്ലെങ്കിൽ ഞാനൊരു അമ്മയാണ് എന്നുള്ള ഒരു ആ ഒരു പറയുന്ന സ്ഥാനം നമുക്ക് നമ്മൾ തന്നെ ഒന്ന് തിരിച്ചറിയുന്ന ഒരു സ്റ്റേജിനെയാണ് നമ്മൾ സിംബോളിക് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. അടുത്തതാണ് സെൽഫ് ഇവാലുവേഷൻ. അതായത് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുന്നതിനെയാണ് നമ്മൾ സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ കഴിവ്, മൂല്യം, സമൂഹത്തിന്റെ സ്ഥാനം എന്നിവയൊക്കെ നോക്കിങ്ങാണ്ട് നമ്മളെ തന്നെ വിലയിരുത്തുന്ന പ്രക്രിയക്കാണ് നമ്മൾ സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ഇതിനെ വിശദീകരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സിദ്ധാന്തങ്ങളാണുള്ളത്. ഒന്നാമത്തത് social comparison theory. Leon Festinger അവതരിപ്പിച്ച ഈ സോഷ്യൽ കമ്പാരിസൺ തിയറി പ്രകാരം പ്രത്യേകിച്ച് വ്യക്തമായ മാനദണ്ഡങ്ങൾ ഒന്നുമില്ലാതെ നമ്മൾ നമ്മളെ വിലയിരുത്താന് മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ താരതമ്യം ചെയ്യുന്നത് രണ്ട് തരത്തിലാണെന്നാണ് പറഞ്ഞത്. ഒന്നാമത്തത് അപ്വേർഡ് കമ്പാരിസൺ. അപ്വേർഡ് കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ മുന്നിലുള്ള, നമ്മളെക്കാൾ ഒരുപാട് ഉയരത്തിലുള്ള, വിജയിച്ചിട്ടുള്ള, കഴിവുള്ള ആളുകളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യും. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു നല്ല വശം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്കതൊരു പ്രചോദനമായിരിക്കാം. അതുപോലെ നമുക്കും എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ ഒക്കെ നമുക്ക് കിട്ടുന്നതാണ് ഇതിന്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഒരു മോശവശം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആസ്പെക്ട് ആയിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആത്മവിശ്വാസം നമുക്ക് കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ മറ്റുള്ളവര് അവർക്കതുണ്ട് എനിക്കതില്ല എന്നുള്ള രീതിക്ക് ഒരു അസൂയൊക്കെ തോന്നാനുള്ള ചാൻസ് ഈ ഒരു അപ്വേർഡ് കമ്പാരിസന്റെ ഒരു നെഗറ്റീവ് ആസ്പെക്ട് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. അടുത്തതാണ് ഡൗൺവേർഡ് കമ്പാരിസൺ. ഇത് അപ്വേർഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മളെക്കാൾ പിന്നിലായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് മാത്രം വിജയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെക്കാൾ ഒരു താഴെയുള്ള ആളുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാം. ഇതിന്റെ ഒരു നല്ല ഒരു വശമാണെന്നുണ്ടെങ്കിൽ, ഒരു പോസിറ്റീവ് ആസ്പെക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കാം. കാരണം നമ്മുടെ സ്ഥിതി അത്ര മോശമല്ല, നമ്മൾ കുറച്ചും കൂടെ ഒരു നല്ലതാണെന്നുള്ള രീതിക്ക് നമുക്കൊരു നല്ല വശം ഉണ്ടാക്കാം. ഒരു നെഗറ്റീവ് ആസ്പെക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അവരെ അപേക്ഷിച്ച്, ഇപ്പൊ നമ്മൾ ആരാണ് കമ്പയർ ചെയ്യുന്നത് അവരെ അപേക്ഷിച്ച് നമ്മൾ കുറച്ചും കൂടെ ഉയർന്നതാണല്ലോ, അപ്പൊ ഇനി ഞാൻ ഇത്രയൊക്കെ മതി എന്നുള്ള രീതിയിൽ പിന്നീട് നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കഴിവുകൾ വീണ്ടും പഠിക്കാണ്ടിരിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കാണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു നെഗറ്റീവ് ആസ്പെക്റ്റും ഇതിനുണ്ട്. അടുത്ത ഒരു മോഡലാണ് സെൽഫ് ഇവാലുവേഷൻ മെയിന്റനൻസ് മോഡൽ എന്ന് പറയുന്നത്. ഈ മോഡൽ പറയുന്നത് നമ്മൾ എല്ലാവരും നമ്മുടെ സെൽഫ് കോൺസെപ്റ്റ് നല്ലതായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും. അപ്പൊ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ ഒരാള് നമ്മളെക്കാൾ നല്ല ഒരു വിജയം കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മവിശ്വാസം ചിലപ്പോ കുറയ്ക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സെൽഫ് എസ്റ്റീം കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാർഗങ്ങളൊക്കെ നോക്കും. അതിൽ പ്രധാനമായിട്ട് രണ്ട് രീതികളാണുള്ളത്. ഒന്നാമത്തത് basking in reflected glory. BIRGing നമ്മൾ ഇതിനെ ഷോർട്ടായിട്ട് നമുക്ക് വിളിക്കാം. അതായത് വിജയിച്ചിട്ടുള്ള ആളുകളുമായിട്ട് നമ്മൾ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആത്മവിശ്വാസം ഉയർത്തുക. ഇതിന്റെ ഉദാഹരണമാണ് നമ്മുടെ സുഹൃത്ത് പഠനത്തിൽ ഒരുപാട് നല്ല അല്ലെങ്കിൽ സ്പോർട്സിലൊക്കെ നന്നായിട്ട് വിജയിച്ചാല് അവൻ എന്റെ സുഹൃത്താണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഭയങ്കര അഭിമാനത്തോടെയൊക്കെ പറയുന്നത്.
ഇനി അടുത്തൊരു മെത്തേഡാണ് cutting off reflected failure. Coping എന്നുള്ള ഇതിന്റെ ഒരു ഷോർട്ടായിട്ട് നമ്മൾ പറയാ. ഇതെന്ന് പറഞ്ഞാൽ പരാജയപ്പെടുന്നവരിൽ നിന്ന് അകന്ന്, അല്ലെങ്കിൽ നമ്മൾ തന്നെ അതിനെ ആ ഒരു മേഖലയിൽ, നമ്മൾ ഏത് മേഖലയാണോ ഒരു പിന്നോട്ടം നിൽക്കുന്നത് ആ മേഖലയിൽ അത്ര ഒരു പ്രാധാന്യം നമുക്കില്ല എന്നുള്ള രീതിയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോ ഒരു സുഹൃത്തിന് നമ്മളെക്കാൾ നല്ല മാർക്ക് കിട്ടി എന്നുണ്ടെങ്കിൽ എനിക്ക് പഠനത്തിലൊന്നും അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ള രീതിക്ക് നമ്മൾ നമ്മളെ തന്നെ പറയുന്നതിനെയാണ് നമ്മൾ ഈ കോഫിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് സോഷ്യൽ ഐഡന്റിറ്റി, സാമൂഹിക തിരിച്ചറിയൽ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗങ്ങളായിരിക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അതായത് ചിലപ്പോ മതം, അല്ലെങ്കിൽ ജാതി, തൊഴിൽ, ദേശം, ലിംഗം, ഇങ്ങനെ തുടങ്ങിയ ഓരോരോ ഇതിലെല്ലാം നമ്മൾ വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ ഓരോരോ ഗ്രൂപ്പിലാണല്ലോ വരിക. ഇതിൽ നിന്നാണ് നമ്മൾ ഏത് ഗ്രൂപ്പിൽ പെടുന്നു എന്ന് ഇതിനെ കുറിച്ചിട്ടുള്ള ഇതിൽ ഏതിന്റെ ഭാഗമാണ് നമ്മൾ എന്നൊക്കെ മനസ്സിലാക്കുന്നതിനെയാണ് നമ്മൾ സോഷ്യൽ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകള്, വികാരങ്ങള്, അതേപോലെ നമ്മുടെ ബിഹേവിയർ എല്ലാം ഇതിനെ വളരെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് സോഷ്യൽ ഐഡന്റിറ്റിയുടെ കമ്പോണൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഹെൻറി ടാജ്ഫെൽ, ജോൺ ടേണർ എന്നിവർ വികസിപ്പിച്ചിട്ടുള്ള സോഷ്യൽ ഐഡന്റിറ്റി തിയറി പ്രകാരം നമ്മുടെ സോഷ്യൽ ഐഡന്റിറ്റി അഥവാ സാമൂഹിക തിരിച്ചറിയലിന് 4 പ്രധാന ഘടകങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നാമത്തത് കാറ്റഗറൈസേഷൻ. നമ്മളെയും മറ്റുള്ളവരെയും നമ്മളുടെ ചിലപ്പോ ജെൻഡർ വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ദേശം, അല്ലെങ്കിൽ നമ്മുടെ മതം, തൊഴിൽ, ഇതൊക്കെ വെച്ചിട്ട് അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക, ഗ്രൂപ്പുകളാക്കിയിട്ട് തിരിക്കുക. ഇതിലൂടെ നമ്മുടെ സമൂഹത്തെ മനസ്സിലാക്കുന്നതിന് എളുപ്പമായിരിക്കും എന്നാണ് ഈ കാറ്റഗറൈസേഷൻ എന്നതിൽ പറയുന്നത്. രണ്ടാമത്തതാണ് ഐഡന്റിഫിക്കേഷൻ. നമ്മൾ അംഗങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകളുടെ മൂല്യങ്ങളും ചട്ടങ്ങളും നമ്മളുടേതായിട്ട് ഉൾക്കൊള്ളുന്നത്. അതായത് ഗ്രൂപ്പ് നമ്മുടെ സെൽഫ് കോൺസെപ്റ്റിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൽ ഏതിലാണ് നമ്മൾ നമ്മുടെ വാല്യൂസും കാര്യങ്ങളും ഒക്കെ ഉള്ളത് എന്നുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ. അടുത്തതാണ് കമ്പാരിസൺ. നമ്മുടെ ഗ്രൂപ്പിനെ മറ്റുള്ള ഗ്രൂപ്പുകളുമായിട്ട് താരതമ്യം ചെയ്യുന്നത്. ഇതിലൂടെ നമ്മുടെ ഗ്രൂപ്പ് നല്ലതാണോ അല്ലെങ്കിൽ മികച്ചതാണ്, പ്രത്യേകതയുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കും. അടുത്തതാണ് ഡിസ്റ്റിങ്റ്റീവ്നെസ് ആൻഡ് എസ്റ്റീം. ഇത് നമ്മുടെ ഗ്രൂപ്പ് മറ്റൊരിൽ നിന്ന് നല്ല വിലപ്പെട്ടതാണ് അല്ലെങ്കിൽ നല്ല വേറിട്ടതാണ് എന്നൊക്കെ തോന്നാനുള്ള നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. ഇതാണ് പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു മത്സരത്തിനൊക്കെ കാരണമാവുന്നത്.
ഇനി അടുത്തതായിട്ട് contributing factors that shape social identity. Social ഐഡന്റിറ്റിയെ shape ചെയ്യുന്ന, ഉണ്ടാക്കുന്ന ഇതിന്റെ കുറച്ച് ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. സോഷ്യൽ ഐഡന്റിറ്റി സ്ഥിരമായിട്ടുള്ള ഒന്നല്ല, അതിങ്ങനെ പലതരത്തിലും പല സമയത്തും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ്. നമ്മൾ ഒരേ സമയം പല ഗ്രൂപ്പുകളിലും ഉണ്ടാവാം. ചില ടൈമിൽ ഇപ്പൊ നമ്മളൊരു വിദ്യാർത്ഥിയുടെ ഗ്രൂപ്പിലായിരിക്കാം, ചില സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഗ്രൂപ്പിലായിരിക്കാം, ചില സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ ഗ്രൂപ്പിലായിരിക്കാം. ഇങ്ങനെ പലതരത്തിൽ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ സാഹചര്യം അനുസരിച്ച് ചില തിരിച്ചറിയലുകൾ ഇതിൽ കൂടുതലായിട്ട് ശക്തമായിട്ടും വരും. ഉദാഹരണമാണ് ഇപ്പോ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ, ഇത് രണ്ട് തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരാണ്, അപ്പൊ ആ ഒരു ഇന്ത്യ എന്നുള്ള ഒരു തിരിച്ചറിയൽ ഉണ്ടാകും. നേരെ മറിച്ച് നമ്മളിപ്പോ ഏതെങ്കിലും ഒരു മതപെരുന്നാളില് ഒരു മതപരമായിട്ടുള്ള തിരിച്ചറിയല് നമുക്ക് പ്രധാനമായിരിക്കും. ഇങ്ങനെ ഓരോന്നിനും ഓരോരോ വേറിട്ട് കണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള എന്താണ് തിരിച്ചറിവുകളാണ് നമുക്ക് ഉണ്ടാവുക. ഇത് നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ചോദിച്ചാല്, ഒരു തിരിച്ചറിയൽ ശക്തമാകുമ്പോൾ ആ ഗ്രൂപ്പിന്റെ വിശ്വാസങ്ങളും ചട്ടങ്ങളും ലക്ഷ്യങ്ങളും നമ്മൾ ഏറ്റെടുക്കാൻ തുടങ്ങും. ഇതിലൂടെ നമ്മൾ ഗ്രൂപ്പിന്റെ വിശ്വസ്തത, സ്വന്തം ഗ്രൂപ്പിനോട് ഒരു അനുകമ്പ, പ്രീതി, മറ്റു ഗ്രൂപ്പുകളോട് ഒരു വ്യത്യാസബോധം, ഇതെല്ലാം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അത് നമ്മൾ അങ്ങനെയാണ് കൂടുതലായിട്ട് ഇത് സ്വാധീനിക്കുന്നത്. ഇനി അടുത്തതാണ് അഫക്റ്റീവ് കമ്മിറ്റ്മെന്റ്. അഫക്റ്റീവ് കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാല് നമ്മൾ അംഗമായിരിക്കുന്ന ഒരു ഗ്രൂപ്പിനോട് നമുക്ക് വികാരമായിട്ട്, നമുക്ക് ഒരുപാട് ഫീലിങ്സോടെ, നമ്മൾ അഭിമാനത്തോടെ, വിശ്വാസത്തോടെ, അല്ലെങ്കിൽ വിശ്വസ്തതയൊക്കെ, സ്നേഹം തുടങ്ങിയിട്ടുള്ള വികാരങ്ങളൊക്കെ നമ്മൾ ഇതിൽ പെടും. ഉദാഹരണത്തിന് ഇപ്പൊ ഒരു കൊല്ലത്ത് ജനിച്ച് വളർന്നിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഉത്സവങ്ങളോടും പൂരങ്ങളോടൊക്കെ ഒരു അടുപ്പവും അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു വികാരബന്ധം ഒക്കെ കൂടുതലായിരിക്കും. അടുത്തതാണ് കൊഗ്നിറ്റീവ് സെൻട്രാലിറ്റി. ഗ്രൂപ്പിന്റെ അംഗത്വം നമ്മുടെ സ്വയം, അതായത് സ്വയം ധാരണയുടെ, സെൽഫ് കോൺസെപ്റ്റിന്റെ പ്രധാനപ്പെട്ട സ്ഥിരമായിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ സാഹചര്യം മാറിയാലും ഇത് നമ്മുടെ ആത്മബോധത്തിന്റെ ഒരു കേന്ദ്രത്തിലായിരിക്കും ഉണ്ടാവുക. അതായത് നമ്മൾ ഏത് ഗ്രൂപ്പിന്റെ അംഗത്വമാണ് എന്നുള്ളത്. ഉദാഹരണം, ഇപ്പൊ കൊല്ലത്തുള്ള ഒരു മത്സ്യത്തൊഴിലാളി തന്റെ തൊഴില് വെറും ഒരു ജോലിയായിട്ട് കാണാതെ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു പാർട്ടാണ് എന്നുള്ള രീതിയിൽ കരുതുന്നത്.
അടുത്തതാണ് ഇൻ ഗ്രൂപ്പ് ഫേവറിസം. സ്വന്തം ഗ്രൂപ്പിനെ മറ്റുള്ളവരെക്കാൾ നല്ലതായിട്ട് കാണാനുള്ള ഒരു പ്രവണതയാണ് ഇൻ ഗ്രൂപ്പ് ഫേവറിസം എന്ന് പറയുന്നത്. ഇപ്പോ ഇതിനൊരു എക്സാമ്പിൾ ആണ്, ഇപ്പൊ നമ്മളൊരു എന്തെങ്കിലും ഒരു മത്സരത്തിൽ, ഒരു ഫുട്ബോൾ മാച്ചിൽ നമ്മൾ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉൾപ്പെട്ട ഗ്രൂപ്പ് ഏതാണോ അതാണ് ഏറ്റവും നല്ലത്, അതാണ് മറ്റുള്ള ഗ്രൂപ്പിനേക്കാൾ ബെസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്ന ഒരു പ്രവണതയാണ് ഇൻ ഗ്രൂപ്പ് ഫേവറിസം എന്ന് പറയുന്നത്. അടുത്തതാണ് ഇതിന് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് വശമുണ്ട്. അതിലാണ് ഇപ്പൊ ഒരു ഗ്രൂപ്പിൽ അഭിമാനം അല്ലെങ്കിൽ ഐക്യം എന്നിവ വർദ്ധിപ്പിക്കുമ്പോൾ ചിലതിലൊരു മത്സരത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയം, തൊഴിൽ മേഖല ഇതിലൊക്കെ ഒരു വിവേചനവും അതുപോലെ ഒരു വൈരാഗ്യത്തിലോട്ടൊക്കെ നമ്മളെ നയിക്കും. അതായത് ഒരു ഗ്രൂപ്പിൽ നമ്മൾ പെടുമ്പോൾ അതിനൊരു പോസിറ്റീവ് ആസ്പെക്ട് ഉണ്ടാവും. നമ്മൾ ആ ഗ്രൂപ്പിൽ ഉള്ള എല്ലാവരെയും ഒരു ഒത്തൊരുമയോടെ കാണാനും ആ ഗ്രൂപ്പിനെ വിജയിക്കാനും ഒക്കെ നോക്കും. അതേസമയം ഇതിന്റെ ഒരു നെഗറ്റീവ് ആസ്പെക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഗ്രൂപ്പിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഒരു സംഘർഷത്തിനൊക്കെ വഴി ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അടുത്തതാണ് issues arising from social identity. Social ഐഡന്റിറ്റിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് പ്രെജുഡൈസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ. സ്വന്തം ഗ്രൂപ്പിനെ നമ്മൾ മികച്ചതായിട്ട് കാണാനുള്ള ഒരു മനോഭാവം മറ്റുള്ള ഗ്രൂപ്പുകളെ നമ്മൾ അവഗണിക്കാനും അതേപോലെ തെറ്റായി കാണിക്കാനുള്ളൊരു പ്രവണതയിലോട്ട് നമ്മളെ നയിക്കും. ഇതിലൂടെ നമുക്ക് സ്റ്റീരിയോ ടൈപ്പ്, ഇംപ്ലിസിറ്റ് ബയാസസ് പോലുള്ള വിവേചനങ്ങളിലോട്ടൊക്കെ വളർത്താൻ കാരണമാകും. അടുത്തതാണ് ഇന്റർ ഗ്രൂപ്പ് കോൺഫ്ലിക്റ്റ്. ഐഡന്റിറ്റിയിലോ അവകാശങ്ങളിലോ ഭീഷണിയൊക്കെ തോന്നുമ്പോൾ നമ്മുടെ എന്താ പറയാ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ് നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അടുത്തതാണ് കൺഫോമിറ്റി ആൻഡ് ഗ്രൂപ്പ് തിങ്കിങ്. ഗ്രൂപ്പിൽ നമ്മൾ ഇൻക്ലൂഡഡ് ആയിരിക്കാൻ നമ്മൾ ആളുകൾ എന്ത് ചെയ്യും, പലപ്പോഴും സ്വന്തം അഭിപ്രായമൊക്കെ മാറ്റി നിർത്താൻ ഉള്ള ഒരു പ്രവണത കാണിക്കും. അതായത് നമ്മളത് പറഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ഔട്ടാവോ പുറത്താവോ എന്നുള്ളത് പേടിച്ചിട്ട്. അപ്പൊ ഇത് വിമർശനവും അതേപോലെ ചിന്തയും കുറയുകയും തെറ്റായ തീരുമാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അടുത്താണ് ലോസ് ഓഫ് ഇൻഡിവിജ്വാലിറ്റി. ഗ്രൂപ്പിനൊപ്പം നമ്മൾ പൊരുത്തപ്പെടാന് ചിലപ്പോ വ്യക്തിക്ക് നമ്മളെ ഓരോരോ വ്യക്തിത്വം, നമ്മുടെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വാലിറ്റി നമ്മൾ കളയേണ്ടി വരും. അപ്പോൾ വലിയ കൂട്ടങ്ങളിലൊക്കെ വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്വം കുറഞ്ഞ ആളുകൾക്ക് സാധാരണ ചെയ്യാത്ത പ്രവർത്തികളും ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. അടുത്താണ് സോഷ്യൽ എക്സ്ക്ലൂഷൻ ആൻഡ് മാർജിനലൈസേഷൻ. പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മാർജിനലൈസ് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാം, ഈ വിദ്യാഭ്യാസം, തൊഴില്, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ അവസരങ്ങൾ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരെ നമ്മൾ ഒറ്റപ്പെടുത്തുക, അതുപോലെ സ്റ്റിഗ്മ ഉണ്ടാക്കുക എന്നിവയൊക്കെ ഇതിനെ ബാധിക്കും.
അടുത്തതാണ് ഐഡന്റിറ്റി ക്രൈസിസ് ആൻഡ് കോൺഫ്ലിക്റ്റ്. ഒന്നിലധികം തിരിച്ചറിയലുകൾ ഉള്ളവർക്ക്, അതായത് ഒരുപാട് ക്രൈസിസും കാര്യങ്ങളും ഒക്കെ ഉള്ളവർക്ക്, നമ്മള് സ്ട്രെസ് ഉള്ളവർക്ക് എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത് എന്നിങ്ങനെയൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് റെസിസ്റ്റൻസ് ടു ചേഞ്ച്. ഗ്രൂപ്പ് ഐഡന്റിറ്റിയിൽ പിടിച്ചു നിൽക്കുന്ന ആൾക്കാർക്ക് പുതിയ ആശയങ്ങൾ, മാറ്റങ്ങൾ ഇതൊക്കെ സ്വീകരിക്കാൻ ഒരു മടി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. Thank you.